ഞാൻ ഡോക്ടർ ഉണ്ണി ശിവൻ പിള്ളൈ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിൽ ക്യാൻസറുകൾ വളരെയധികം വർദ്ധിച്ചു വരുവാണ്. അതിൽ തന്നെ സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന രോഗം ബ്രസ്റ്റ് ക്യാൻസറാണ്. മുമ്പുള്ള സമയത്തെ അപേക്ഷിച്ച് ഇപ്പോൾ സ്ത്രീകളിൽ BREAST CANCER കുറച്ചും കൂടിയൊക്കെ നേരത്തെ കണ്ടെത്താൻ നമുക്ക് സാധിക്കാറുണ്ട്. പല രോഗികളും രോഗം വളരെ മൂർധന്യത്തിലെത്തിയിട്ടാണ് ചികിത്സ തേടി എത്താറുള്ളത്. ആ ഒരവസ്ഥയ്ക്ക് മാറ്റം വരേണ്ടതായിട്ടുണ്ട്. നേരത്തെ കണ്ടെത്തിയാൽ എല്ലാവർക്കും തന്നെ രോഗം പൂർണ്ണമായിട്ടും ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒരു ക്യാൻസറാണ് BREAST CANCER. എല്ലാ സ്ത്രീകളും അവരുടെ സ്തനത്തെക്കുറിച്ച്, അവരുടെ ബ്രസ്റ്റിനെ കുറിച്ച് പൂർണ്ണമായിട്ടും ബോധവതികളായിരിക്കണം. അതെങ്ങനെയാണ് അതിൻ്റെ ഷേപ്പ്, അതിൻ്റെ വലിപ്പം എങ്ങനെയാണ്. ചില ആളുകൾക്ക് ഒരു സൈഡിലെ ബ്രസ്റ്റ് വലുതും ഒരു സൈഡിലെ ബ്രസ്റ്റ് ചെറുതുമായിരിക്കും. ചില ആളുകൾക്ക് നിപ്പിൾ അത് ഉള്ളിലേക്ക് വലിഞ്ഞിരിപ്പുണ്ടാകാം. ഇതൊക്കെ നോർമലായിട്ട് ജന്മനാ തന്നെ അങ്ങനെയുള്ള ആളുകളുണ്ട്. ബ്രസ്റ്റിൽ പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ അത് മുഴയാകാം. നിപ്പിളിൽ കൂടെ ഡിസ്ചാർജ് എന്ന് പറയും. അതായത് നിപ്പിളിൽ നിന്നും രക്തമോ ചലമോ പോലുള്ള വെള്ളങ്ങൾ പുറത്തോട്ട് വരുന്ന പോലെ ആകാം. നിപ്പിൾ ഉള്ളിലേക്ക് വലിഞ്ഞു പോകുന്ന പോലെ ആകാം. ബ്രസ്റ്റിന്റെ സൈസ് പെട്ടെന്ന് വലുതാകുന്നതോ അഥവാ ചെറുതാകുന്നതോ പോലെ ആകാം. ബ്രസ്റ്റ് കുറച്ച് മേളിലേക്ക് കയറി വരുന്ന പോലെ വരാം. ഇങ്ങനെയുള്ള ചേഞ്ചസുകളൊക്കെ ഉള്ള ആളുകൾ നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ കാണണം. അതുപോലെ തന്നെ എല്ലാ സ്ത്രീകളും മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അവരുടെ ബ്രസ്റ്റ് സ്വന്തമായിട്ട് കൈയുടെ വെള്ള, ഈ ഭാഗം, കൈയുടെ ഈ അറ്റം കൊണ്ട് നോക്കരുത്, കൈ വെള്ള എന്ന് പറയും ഈ ഭാഗം, അവിടം കൊണ്ട് ഒരു ബ്രസ്റ്റ് നന്നായിട്ട് പരിശോധിച്ച് നോക്കണം. ബ്രസ്റ്റിൽ എന്തെങ്കിലും മുഴകളുണ്ടോ ഇല്ലയോ എന്നറിയാനായിട്ട് ബ്രസ്റ്റ് ശരിക്കും ഞാൻ ഈ കാണിക്കുന്നത് പോലെ നന്നായിട്ട് പരിശോധിച്ച് നോക്കണം. സോപ്പ് തേച്ചിട്ട് പരിശോധിക്കാനാണ് ഏറ്റവും നല്ലത്. മാസക്കുളിയൊക്കെ കഴിഞ്ഞ് ഒരു 10 ദിവസമൊക്കെ കഴിയുന്ന സമയത്താണ് ബ്രസ്റ്റ് പരിശോധിക്കാൻ ഏറ്റവും ഉത്തമമായ സമയം. അപ്പം ബ്രസ്റ്റിൽ മുഴയുണ്ടെന്ന് തോന്നുന്ന ആളുകളും ഡോക്ടറെ പോയി കാണണം. ഡോക്ടറെ പോയി കണ്ടിട്ട് അവരെന്തെങ്കിലും കുറിച്ചിരുന്ന ഒരു മരുന്ന് വാങ്ങിച്ച് നേരെ വീട്ടിൽ പോകരുത്. ഡോക്ടറെ കൊണ്ട് നമ്മൾ ബ്രസ്റ്റ് പരിശോധിപ്പിക്കണം. ബ്രസ്റ്റ് പരിശോധിപ്പിക്കുക മാത്രമല്ല, മുഴയോ അഥവാ സംശയങ്ങളോ ഉള്ള രോഗികൾ ട്രിപ്പിൾ ഇവാലുവേഷൻ എന്ന് പറയുന്ന പ്രോസസ്സിന് വിധേയമാകണം. ട്രിപ്പിൾ ഇവാലുവേഷൻ എന്ന് പറഞ്ഞാൽ അതിന് 3 കമ്പോണൻസ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം ഡോക്ടറെ കൊണ്ട് പരിശോധിപ്പിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം നമ്മളൊരു മാമോഗ്രാഫി എടുത്ത് നോക്കുക. ബ്രസ്റ്റിൽ മുഴയോ അല്ലെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ ഈ ബുദ്ധിമുട്ടുകളോ സംശയിക്കുന്ന എല്ലാവർക്കും ഒരു മാമോഗ്രാഫി അത്യാവശ്യമാണ്. അപ്പം മാമോഗ്രാഫി ഡോക്ടർ പരിശോധിച്ച് നോക്കും.
ആ മാമോഗ്രാഫി അതൊരു സ്ട്രക്ചേർഡ് രൂപത്തിലാണ് അതിന്റെ റിപ്പോർട്ട് വരിക. ആ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം ആവശ്യമുള്ള രോഗികൾക്ക് ബയോപ്സിയും എടുക്കണം. ഈ മൂന്നും കൂടെ ചേരുമ്പോൾ മാത്രമേ ട്രിപ്പിൾ ഇവാലുവേഷൻ ആവത്തുള്ളൂ. 90% അല്ലെ 95% ക്യാൻസറുകളും ബ്രസ്റ്റിലെ ക്യാൻസറുകളും ട്രിപ്പിൾ ഇവാലുവേഷനിലൂടെ നമുക്ക് കണ്ടെത്തുവാനും അത് ചികിത്സ രോഗം മാറ്റുവാനും സാധിക്കും. അതുപോലെ തന്നെ രോഗം നേരത്തെ കണ്ടെത്തുന്നതുകൊണ്ട് ഒത്തിരി പ്രയോജനങ്ങളുണ്ട്. സ്റ്റേജ് 1-ൽ കണ്ടെത്തുന്ന രോഗികൾക്ക് കുറച്ച് ചികിത്സ മതി. ചികിത്സ കുറയുമ്പോൾ ചികിത്സ മൂലമുണ്ടാകുന്ന സൈഡ് എഫക്റ്റുകൾ കുറയും, ചികിത്സ മൂലമുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം കുറയും, ബ്രസ്റ്റ് നിലനിർത്തി നമുക്ക് ചികിത്സിക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ധാരാളം അഡ്വാൻറ്റേജസ് രോഗം നേരത്തെ കണ്ടെത്തുന്നത് കൊണ്ടുണ്ട്. എല്ലാ സ്ത്രീകളും അവരുടെ സ്തനത്തെക്കുറിച്ച് പൂർണ്ണമായിട്ടും ബോധവതികളാകണം. ബ്രസ്റ്റിൽ മുഴയോ അല്ലെന്ന് വരികിൽ ഞാൻ മുമ്പ് പറഞ്ഞ ബുദ്ധിമുട്ടുകളുള്ള സ്ത്രീകൾ ഉറപ്പായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണമെന്നും, കൺസൾട്ട് ചെയ്താൽ മാത്രം പോരാ, എല്ലാവർക്കും തന്നെ ട്രിപ്പിൾ ഇവാലുവേഷൻ എന്ന് പറയുന്ന ആ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്നും, ആരും ഒരു സ്ത്രീയും BREAST CANCER മൂലം മരിച്ചു പോകരുത് എന്ന് പ്രത്യാശിച്ചുകൊണ്ടും ഞാനിവിടെ ഈ ചർച്ച ചെയ്ത് അവസാനിപ്പിക്കുകയാണ്. നന്ദി.